വനേതര ഭൂമിയിൽ താമസിക്കുന്ന പട്ടികവർഗ്ഗക്കാർക്ക് ഉപാധി പട്ടയം നൽകി ഉപാധിരഹിത പട്ടയം അട്ടിമറിക്കുവാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ ജനകീയ സമരം സംഘടിപ്പിക്കുമെന്ന് കുറ്റിപ്ലാങ്ങാട് ജനകീയ സമരസമിതി ജനറൽ കൺവീനർ KK Rajan, ഊരുമുപ്പൻ KK Dharmishtan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വനാവകാശ പട്ടയം നൽകുന്നതിനായി കേരള സർക്കാർ 2025 ഫെബ്രുവരിയിൽ ഇറക്കിയ ഉത്തരവിൽ ഇടുക്കി ജില്ലയിൽപ്പെട്ട കൊക്കയാർ വില്ലേജിലെ കുറ്റിപ്ലാങ്ങാട് പ്രദേശത്തെ ഉൾപ്പെടുത്തിയതിൽ പ്രദേശവാസികൾ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുവാനാണ് കുറ്റിപ്ലാങ്ങാട് ചേർന്ന യോഗത്തിലെ തീരുമാനം. ഇപ്പോൾ ആദിവാസി സമൂഹം താമസിക്കുന്ന കുറ്റിപ്ലാങ്ങാട് പ്രദേശം 200 വർഷങ്ങൾക്ക് മുമ്പ് തങ്ങളുടെ പൂർവികരുടെ കൈവശമിരുന്ന വനേതര ഭൂമിയാണെന്നും രാജഭരണകാലത്ത് പട്ടയം ലഭിച്ചിട്ടുണ്ടെന്നും പട്ടയത്തിന് ഇപ്പോഴും കരമടച്ചു വരുന്നുണ്ടെങ്കിലും അതിലൊന്നും അവകാശമില്ലാത്ത രീതിയിലാണ് അധികാരികൾ പെരുമാറുന്നത്. തങ്ങൾ താമസിച്ചു വരുന്ന പ്രദേശത്തിന് അതിർത്തിയിൽ വനം വകുപ്പിന്റെ തേക്ക് പ്ലാന്റേഷൻ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇതിന്റെ മറവിൽ ആദിവാസികളെ ദ്രോഹിക്കുകയാണ്. രാജഭരണകാലത്ത് ലഭിച്ച 1600 ഏക്കർ ഭൂമി ആധാരവും റവന്യൂ വകുപ്പിൽ കരമടച്ചും വരുന്നതാണ്. എന്നാൽ ഇത് വിൽപ്പന നടത്തുവാനോ മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ബാങ്കിൽ പണയപ്പെടുത്തുവാനോ സർക്കാർ അനുവദിക്കുന്നില്ല. വന അതിർത്തിയിൽ 1968-ൽ ജണ്ട തിരിച്ച് വനേതര മേഖലയായി പ്രഖ്യാപിച്ച പ്രദേശങ്ങൾ വനപാലകർ ആദിവാസികളോട് ക്രൂരത കാണിക്കുകയാണ്. വനം, റവന്യൂ വകുപ്പുകൾ സംയുക്തമായി വെരിഫിക്കേഷൻ നടത്തി നിശ്ചയിച്ച അതിർത്തിയാണ് ഇന്ന് വനമാക്കി മാറ്റുവാനുള്ള ശ്രമം നടക്കുന്നത്.
1964 ചട്ടപ്രകാരം പട്ടയം നൽകണമെന്നുള്ള ഹൈക്കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ 1973-ൽ കേരള സർക്കാർ ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. അതിൻ പ്രകാരം നോക്കുമ്പോൾ ഞങ്ങൾ താമസിക്കുന്ന പ്രദേശം ഹിൽമൻ സെറ്റിൽമെൻറ്റ് റോൾ ഉൾപ്പെട്ടു വരുന്നതിനാൽ ആ സ്ഥലം സ്വാഭാവികമായും വനേതര ഭൂമിയായി കാണുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് ഈ പറയുന്ന 1964 ചട്ടപ്രകാരം പട്ടയം ലഭിക്കേണ്ടതുമാണ്. ഇവിടെ 2006 വർഷത്തിലെ വന അവകാശ നിയമപ്രകാരം പറയുന്നത് എന്താണ്? വനത്തിനുള്ളിൽ താമസിക്കുന്നവർക്ക് മാത്രമേ പട്ടയം നൽകുവാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. വനത്തിൽ താമസമില്ല, പിന്നെ അവിടെ പട്ടയം നൽകാൻ കഴിയുമോ? ഇല്ല. അത് പ്രധാന ചോദ്യമാണത്. അപ്പം വനത്തിനുള്ളിൽ താമസിക്കുന്നവർക്ക് മാത്രമേ പട്ടയം നൽകാൻ കഴിയുമെങ്കിൽ പിന്നെ വനേതര ഭൂമി, അതായത് വനത്തിന് വെളിയിൽ താമസിക്കുന്നവർക്ക്, വനേതര ഭൂമിയായി താമസിക്കുന്നവർക്ക് എങ്ങനെയാണ് പട്ടയം നൽകുവാൻ കഴിയുക? ഇവിടെ ആദിവാസികളുടെ പട്ടയ പ്രശ്നം വരുമ്പോൾ അവർ താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം വനമാണെന്നും അല്ലാത്ത വിഭാഗങ്ങൾ താമസിക്കുമ്പോൾ വനേതരമാണെന്നും കാണുന്ന ഒരു പ്രവണതയാണ് ഗവൺമെൻറ് ഭാഗത്തുണ്ടായിരുന്നത്. ഇനി രണ്ടാമത്തെ കാരണം.
ജണ്ടയ്ക്ക് പുറത്തുള്ള താമസിക്കുന്ന തങ്ങൾക്ക് എന്ത് അടിസ്ഥാനത്തിലാണ് സർക്കാർ നീതി നിഷേധിക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്നും ഇവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
2006-ലെ വനാവകാശ നിയമപ്രകാരം വനത്തിനുള്ളിൽ താമസിക്കുന്നവർക്ക് വനാവകാശ പട്ടയം നൽകേണ്ടതാണ്. വനാതിർത്തിയായ ജണ്ടയ്ക്ക് വെളിയിലുള്ള വനേതര ഭൂമിയിൽ വനാവകാശ പട്ടയം പാടില്ല എന്ന നിയമം കാറ്റിൽ പറത്തിയാണ് കുറ്റിപ്ലാങ്ങാട് നിവാസികളുടെ മേൽ അത്തരം പട്ടയം അടിച്ചേൽപ്പിക്കുവാനുള്ള നീക്കം ശക്തമായി നടക്കുന്നത്. 1951-ലെ സർക്കാർ ആദിവാസികൾക്ക് അനുവദിച്ച 17,100 ഹെക്ടർ വനേതര ഭൂമിയാണ് കുറ്റിപ്ലാങ്ങാട് നിവാസികൾ താമസിക്കുന്നതെന്നും ആ ഭൂമിയിൽ 1964-ലെ ചട്ടപ്രകാരം പതിച്ചു നൽകുന്നതിനായി 1973-ൽ സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടുള്ളതുമാണ്. 1980-ലെ വനസംരക്ഷണ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് വനത്തിനുള്ളിൽ പതിച്ചു നൽകിയ ഭൂമിയും പതിച്ചു നൽകുവാൻ തീരുമാനിച്ചിട്ടുള്ള ഭൂമിയും വനമല്ല എന്നും അത് വനേതര ഭൂമിയായി കണക്കാക്കണമെന്ന് 2009-ൽ സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ടെന്നും അതൊന്നും ചെവിക്കൊള്ളുവാൻ അധികാരികൾ തയ്യാറാകുന്നില്ലെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. നിയമാനുസരണം നൽകേണ്ട ഉപാധിരഹിത പട്ടയം അട്ടിമറിച്ച് ഉപാധി പട്ടയമായ വനാവകാശ പട്ടയം നൽകുവാനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെങ്കിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്നും നിയമ നടപടിയിലേക്കും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം അടക്കമുള്ള നടപടിയിലേക്കും നീങ്ങുമെന്ന് ജനകീയ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സർക്കാർ വളരെ അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെട്ട് വനാവകാശ പട്ടയത്തിന് തങ്ങളുടെ പ്രദേശത്തെ തെരഞ്ഞെടുത്തത് ഒഴിവാക്കി തങ്ങൾക്ക് അർഹതപ്പെട്ട ഉപാധിരഹിത പട്ടയം നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് ഇവർ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ജനകീയ സമരസമിതി കൺവീനർമാരായ PB Sreenivasan, VS Gangadharan, KA Arjunan, ER Lakshmikutty, Usha Raju എന്നിവരും പങ്കെടുത്തു. Festoon news, Mundakayam.